ഞാനും എൻ്റെ കാക്കുവും പുഴയിലേക്ക് കുളിക്കാൻ പോയി. കുറേ നേരം നീന്തിയും ചാടിയും കുളിച്ചു. ഞങ്ങൾ കുളി കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് പോകുമ്പോൾ ഞങ്ങൾ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ഞങ്ങൾ ഹോട്ടലിൽ കയറി പൊറോട്ടയും ബീഫും വാങ്ങി കഴിച്ചു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ വെച്ചു നല്ല മഴ പെയ്തു. ഞങ്ങൾ പീടികയിൽ കയറി മഴ നിൽക്കുന്നതുവരെ നിന്നു. മഴ നിന്നു. ഞങ്ങൾ വീട്ടിലെത്തി.
ഞങ്ങൾ ഫാമിലി ടൂർ പോയി. ഞങ്ങൾ ബസ്സിൽ ആണ് പോയത്. ഡാൻസ് കളിച്ചു, പാട്ട് പാടി, സന്തോഷത്തോടെ ഞങ്ങൾ പോയി. ഊട്ടിയിൽ സന്തോഷത്തോടെ നിന്നും ഞങ്ങൾ രാത്രി എത്തി കുളിച്ചു കിടന്നുറങ്ങി.
ഓക്കെ.
എനിക്കിഷ്ടപ്പെട്ടത് സ്കൂൾ ഷോപ്പിംഗ് ആയിരുന്നു. എനിക്കിഷ്ടപ്പെട്ടത് സ്കൂൾ ഷോപ്പിംഗ് ആയിരുന്നു. ഷോപ്പിംഗ് കഴിഞ്ഞ് ഞങ്ങൾ ഒരു ചായ കുടിക്കാൻ പോയി. അപ്പോഴാണ് നല്ല മഴ പെയ്തു. നല്ല രസമുണ്ടായിരുന്നു. വീണ്ടും ഞങ്ങൾ യാത്ര തുടങ്ങി. കുറേ കാടും മലയും ഒക്കെ കണ്ടു. തിരികെ വീട്ടിലേക്ക് പോയി.
കുറിപ്പ്: അവധിക്കാലത്തെ ഏറ്റവും മികച്ച ഒരു അനുഭവം. ഞങ്ങൾ കിസാൻ പാർക്കിക്ക് ഞങ്ങൾ പോയി. അവിടെ നല്ല രസമുണ്ടായിരുന്നു. അവിടെ സ്ലൈഡിലും ജമ്പിങ്ങും ഉണ്ടായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വിമ്മിംഗ് പൂൾ ആയിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ ചാടാൻ ഒരു മണിക്കൂർ സമയം തന്നു. ഞങ്ങൾ കുറേ നേരം സ്വിമ്മിംഗ് പൂളിൽ കളിച്ചു. പിന്നെ ഞങ്ങൾ സ്ലൈഡിൽ വീണ്ടും പോയി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയതിന് ശേഷം ഞങ്ങൾ മണ്ണാർ മലയിലേക്ക് പോയി. നാളെയായപ്പോൾ ഞങ്ങൾ മണ്ണാർക്കാട്ടിലേക്ക് പോയി.
കൂട്ടുകാരും ഫുട്ബോൾ കളിക്കാൻ ഞങ്ങൾ എല്ലാവരും.
അപ്പോൾ പുഴയിൽ നല്ല വെള്ളമുണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും 3 മണി ആയപ്പോൾ ഞങ്ങൾ 6 മണി ആയപ്പോൾ ഞങ്ങൾ പുഴയിൽ ചാടി. അപ്പോൾ ഞങ്ങൾ പോന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും ഞങ്ങൾ നാട്ടുമാവിൽ എറിഞ്ഞു. 4 പച്ചമാങ്ങ 2 പഴുത്ത മാങ്ങയും കിട്ടി.
ഞാൻ ഇന്ന് എന്റെ അമ്മമ്മ വീട്ടിലേക്ക് പോയി.
ഉറക്കെ വായിക്കൂ.
ഞാൻ ഇന്ന് എന്റെ അമ്മമ്മ വീട്ടിലേക്ക് പോയി. അവിടെ പൂരമായിരുന്നു. ഞങ്ങൾ കുറേ സാധനങ്ങൾ വാങ്ങി. എനിക്ക് പാവ, കമ്മൽ, വള എന്നിവ വാങ്ങി. പിന്നീട് ഞങ്ങൾ കുറേ കലാരൂപങ്ങൾ കണ്ടു. കണ്ട കലാരൂപങ്ങൾ തിറ, ഭൂതം, ചെണ്ടകൾ, മാനക്കുട്ടി.